Ninte Mathram Sakhi ഭാഗം 9. എൻ്റെ കൃഷ്ണ, ഞാൻ പെട്ടു, മിന്നു മനസ്സിൽ പറഞ്ഞുകൊണ്ട് സാറിനെ നോക്കി. ഏതായിരുന്നു സംശയം? അവൻ കയ്യിലുണ്ടായിരുന്ന ബുക്കിൻ്റെ താളുകൾ മറിക്കുന്നതിനിടയിൽ ചോദിച്ചു. ദേ ഇത് സാർ. കയ്യിലുണ്ടായിരുന്ന ബുക്കിലെ ഒരു ഭാഗം അവൾ കാണിച്ചു. താൻ ക്ലാസ്സിൽ വെച്ച് കാണിച്ചത് ഇതല്ലല്ലോ. തനിക്കപ്പോൾ സംശയം മാത്രമേ ഉള്ളോ? അവൻ അതിലേക്ക് നോക്കി ചോദിച്ചു.
അത് സാർ. നിന്ന് പരങ്ങേണ്ട, ലൈബ്രറിയിലേക്ക് പൊക്കോ. ഇനി ക്ലാസ്സിലിരുന്ന് സംസാരിക്കുന്നത് കണ്ടാൽ പുറത്താക്കും ഞാൻ, അവൻ ഗൗരവത്തോട് പറഞ്ഞു. മിന്നു തലയാട്ടിക്കൊണ്ട് വേഗം തന്നെ അവിടെ നിന്നിറങ്ങി. പെണ്ണിൻ്റെ ഒരു പരുങ്ങൽ. അവൻ അത് പറഞ്ഞുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. എന്നെ കൂട്ടാതെ പോയല്ലേ? ഹും. ക്ലാസ്സിൽ വന്നതും അവളുമാരെ കാണാനില്ലെന്നറിഞ്ഞതും വേഗം തന്നെ മിന്നു ലൈബ്രറിയിലേക്ക് നടന്നു. ഹായ് ചേട്ടാ. ലൈബ്രറിയിൽ വായനയിൽ ശ്രദ്ധയൂന്നിയിരുന്ന സായൂജ് ആ ശബ്ദം കേട്ടതും അങ്ങോട്ട് നോക്കി. ആഹാ, മേഘ്നയോ? ബാല്യകാല സഖി? അവൻ്റെ കയ്യിലിരുന്ന ബുക്ക് നോക്കി അവൾ വായിച്ചു. അതെ, ബാല്യകാല സഖി. വായിച്ചിട്ടുണ്ടോ? അവൻ അവളോട് ചോദിച്ചു. വായിച്ചിട്ടുണ്ട്. മിന്നു, സാർ സംശയം തീർത്ത് തന്നോ ഇത്ര പെട്ടെന്ന്? അവളുടെ അരികിലായി ഹിമ വന്ന് ചോദിച്ചു. അതിനാർക്കാണ് സംശയം? എന്നെ ഒന്ന് വെയിറ്റ് ചെയ്യാതെ എല്ലാം കൂടി ഇങ്ങോട്ട് വന്നില്ലേ? ഹും. അവളുടെ മുഖം വാടി. അത് പിന്നെ അവിടെ നിന്നാൽ സാർ ഓടിച്ചു വിടും, അതാ. സാർ തന്നെ പറഞ്ഞില്ലേ ലൈബ്രറിയിലേക്ക് പോകാൻ. പിണങ്ങാതെ മിന്നു, ഹിമ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ, മിന്നു മൂളി. ചെറിയൊരു ബന്ധമുണ്ട്, സായുജ് പറഞ്ഞു. എന്ത് ബന്ധം? ഇതെൻ്റെ ഒരേ ഒരു ഏട്ടൻ, ഹിമ പറഞ്ഞു.
കിട്ടിയ അടി പലിശയടക്കം തിരിച്ചു കൊടുക്കാൻ പറഞ്ഞ സ്വന്തം ചേട്ടനെയാണോ കൃഷ്ണ? മിന്നു, എന്തു പറ്റി? ഏ, ഒന്നും പറ്റിയില്ല, മിന്നു തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. നാത്തൂനേ. ലച്ചു ഓടി വന്ന് ഹിമയെ കെട്ടിപ്പിടിച്ചു. നാത്തൂനെന്താ ഒന്നും മിണ്ടാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഹിമയെ പിടിച്ച് തിരിച്ചു നിർത്തി. അപ്പോഴാണ് അവിടെ ഇരിക്കുന്ന അവളുടെ ചേട്ടനെ ലച്ചു കാണുന്നത്.
അവളുടെ ആ പ്രവൃത്തിയിൽ മിന്നുവും ഹിമയും ഞെട്ടി. സായുജിനെ അവിടെ കണ്ട ലച്ചുവും ഞെട്ടി. സംശയരൂപേണ അവൻ ഹിമയെ നോക്കി. നാത്തൂനോ? ആരുടെ നാത്തൂൻ? സായുജ് സംശയത്തോടെ ചോദിച്ചു.
പെട്ടെന്ന് ലച്ചുവിനൊരു ബുദ്ധി തോന്നി. നാത്തൂനേ എന്നും പറഞ്ഞ് മിന്നുവിൻ്റെ അരികിലേക്ക് വന്നു. മിന്നുവും ഹിമയും സായുജും എന്തെന്ന അർത്ഥത്തിൽ ലച്ചുവിനെ നോക്കി. ഒന്നുമില്ല, ചുമ്മാ വിളിച്ച് കളിച്ചതാ, ലച്ചു അവരോടായി പറഞ്ഞു.
എന്ന് മൂളിക്കൊണ്ടവൻ അവരിൽ നിന്ന് നടന്നകന്നു, ഉള്ളിൽ ചോദ്യങ്ങളുമായി. എൻ്റെ ലച്ചുവേ, ഇപ്പോൾ ഏട്ടൻ എന്നെ കൊന്നേനെ, ഹിമ നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞു. അതെന്നാ? ലച്ചു ചോദിച്ചു. നീ എന്താ ഒന്നും അറിയാത്ത പോലെ പറയണേ, മിന്നു പറഞ്ഞു. എന്തറിയാത്ത പോലെ? ലച്ചു, അവളുടെ ചേട്ടൻ ഇതിപ്പോൾ അറിഞ്ഞാൽ പ്രശ്നമായാലോ, മിന്നു പറഞ്ഞു.
ആ, അത് ശരിയാ, എൻ്റെ ഏട്ടനെ പോലെ ആണമെന്നില്ലല്ലോ. എന്നാലും ഏട്ടൻ ഇന്നലെ കലിപ്പായതല്ലേ, പെട്ടെന്ന് സമ്മതിച്ചല്ലോ. അവൾ അവിടെ നിന്ന് ആലോചിച്ചു. എന്ത്? മിന്നു സംശയത്തോട് ചോദിച്ചു. ലച്ചു ഇന്നലെ ഉണ്ടായ കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ അവരോട് പറഞ്ഞു കൊടുത്തു. ആഹാ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശമല്ലേ? മിന്നു ചോദിച്ചു. അതേന്നെ, എൻ്റെ ഏട്ടൻ മാസല്ലേ? ലച്ചു ചോദിച്ചു. പിന്നല്ലാതെ, ഹിമ പറഞ്ഞു. എങ്ങനെ? ലച്ചു ഹിമയോട് ചോദിച്ചതും അവൾ പുഞ്ചിരിച്ചു. എൻ്റെ നാത്തൂനെ എന്ന് പറഞ്ഞുകൊണ്ട് ലച്ചു ഹിമയെ കെട്ടിപ്പിടിച്ചു. അതിൽ മിന്നുവും ചേർന്നു. ഏഞ്ചലും റസുവും അങ്ങോട്ടേക്ക് വന്നപ്പോൾ മൂന്നും കൂടി കെട്ടിപ്പിടിച്ച് നിൽക്കണതാണ് കണ്ടത്. ഇത് എന്നതാണ് ഇവിടെ? കെട്ടിപ്പിടിക്കൽ സമരമോ? അവരവരുടെ സ്നേഹം പ്രകടിപ്പിച്ചതായിരിക്കും ഏഞ്ചലെ. ജിഷ്ണു ചേട്ടാ. വാഗമരച്ചുവട്ടിലിരിക്കുന്ന ജിഷ്ണുവിനെ കണ്ടതും മിന്നു വിളിച്ചു. ആ മിന്നുവോ? എൻ്റെ ഈ പേര് എങ്ങനെ കിട്ടി? അത്ഭുതത്തോടെ മിന്നു ചോദിച്ചു. അതൊക്കെ കിട്ടി. പറയേട്ടാ, ദേ ഇവര് വിളിക്കുന്നത് കേട്ടു. മിന്നുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ നോക്കി അവൻ പറഞ്ഞു. കുഴപ്പമുണ്ടോ വിളിക്കുന്നതിൽ? അവൻ ചോദിച്ചു. ഏയ് ഇല്ല, ചേട്ടൻ വിളിച്ചോളൂ. മറ്റേ ചേട്ടന്മാർ എവിടെ? അവൾ അവരെ അന്വേഷിച്ചു. അവർ നാളത്തെ പരിപാടിക്കുള്ള തയ്യാറെടുപ്പിലാ. നാളെ എന്താ? ഫ്രഷേഴ്സ് ഡേ അറിഞ്ഞില്ലേ നിങ്ങൾ? ഇല്ല, ഇപ്പോൾ അറിഞ്ഞു, മിന്നു പറഞ്ഞു. എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, ഞാൻ ഒരു കുപ്പി വെള്ളം വാങ്ങാൻ വന്നതാ. കയ്യിലുണ്ടായിരുന്ന വെള്ളം കുപ്പി പൊക്കി കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എന്നാ ശരി ഏട്ടാ. എടി, എനിക്ക് ഉറക്കം വരണ്, ലച്ചു പറഞ്ഞു. എന്നാ കിടന്നുറങ്ങ്. ആ മോള് സുഖിച്ചിപ്പോൾ ഉറങ്ങണ്ട, ഹിമ അവളെ തടഞ്ഞു. എന്തുവാ ഹിമു, എൻ്റെ കണ്ണടഞ്ഞു പോകണ്. നിനക്ക് അത്രല്ലേ ഉള്ളൂ, എൻ്റെ തല താഴത്തോട്ടാ പോണേ. നിങ്ങൾ മര്യാദയ്ക്ക് ഇരുന്നേ, മിസ് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്, ഇനി അടുത്ത പണിക്കുള്ളത് ഒപ്പിക്കരുത്, റസു പറഞ്ഞു.
ബെല്ലെന്താ അടിക്കാത്തത്? ലച്ചു ചോദിച്ചു. 5 മിനിറ്റ് കൂടിയുണ്ട്, വാച്ചിൽ നോക്കി ഏഞ്ചൽ പറഞ്ഞു. ഹാവൂ, ലച്ചു നിശ്വസിച്ചു.
ഉച്ചയ്ക്ക് അവർ ക്യാൻറ്റീനിലേക്കാണ് ഭക്ഷണം കഴിക്കാൻ പോയത്. ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇരുന്നപ്പോഴാണ് തങ്ങളുടെ അരികിലായി രാവിലെ ഏഞ്ചലിൻ്റെ ഫോട്ടോ എടുത്തവനും വേറെ 3 പേരും നിൽക്കുന്നത് അവർ കാണുന്നത്. അവരെ മൈൻഡ് ചെയ്യാതെ അവർ ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധിച്ചു. ഇവരെന്താ നമ്മളെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ലച്ചു മിന്നുവിൻ്റെ കാതോരമായി വന്ന് ചോദിച്ചു. എനിക്കറിയില്ല, നീ ഇരുന്ന് ഭക്ഷണം കഴിക്കുക അവരെ ശ്രദ്ധിക്കാതെ. മിന്നു അത് കുറച്ച് ഉറക്കെയാണ് പറഞ്ഞത്. അതിൽ ഗൗരവം നിറഞ്ഞു നിന്നിരുന്നു. എന്നാ നീ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതെന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അതിലൊരുത്തൻ കയ്യിലുണ്ടായിരുന്ന കുപ്പിയിലെ വെള്ളം മിന്നു കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണത്തിലേക്ക് ഒഴിച്ചു. താൻ എന്താടോ കാണിച്ചത്? അവൾ ചാടി എഴുന്നേറ്റുകൊണ്ട് ദേഷ്യത്തോടെ അയാളോട് ചോദിച്ചു.
വായടക്കടി, കാണിച്ചതെന്താന്ന് മോള് കണ്ടല്ലോ, അവൻ അവളുടെ മുഖത്തിൻ്റെ നേർക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇല്ലടാ, വായടക്കില്ല. താൻ ഇപ്പോൾ ചെയ്ത ഈ പ്രവൃത്തി ഓർത്ത് ഒരിക്കൽ ദുഃഖിക്കും. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി താൻ അലയും. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വില അറിയാത്തവൻ, അവൾ പറഞ്ഞു. ഇത് വിക്രമാണ്. ദുഃഖം എന്നൊരു വാക്ക് എൻ്റെ നിഘണ്ടുവിലില്ല മോളെ. ഭക്ഷണത്തിന് വേണ്ടി എനിക്കൊരിക്കലും അലയേണ്ടിയും വരില്ല. കാരണം ഞാൻ ചന്ദ്രശേഖരൻ്റെ മകനാണ്. എന്നോട് വാക്കുകൾ ഓരോന്നും പറയുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് വേണം പറയാൻ. അതായിരിക്കും നിനക്ക് നല്ലത്, അവൻ അഹങ്കാരത്തോടെ പറഞ്ഞു. കഴിഞ്ഞോ തൻ്റെ പ്രസംഗം? അവൻ എന്തെന്ന മട്ടിൽ അവളെ നോക്കി. ഒന്ന് പോടാ, തൻ്റെ വാക്കുകൾക്ക് മുമ്പിൽ പേടിച്ച് നിൽക്കണ പിള്ളേരെ കാണും. മേഘ്നയെ ആ കൂട്ടത്തിൽ കൂട്ടാമെന്ന് കരുതണ്ട. ഡീ എന്ന് വിളിച്ചുകൊണ്ട് അവൻ അവളെ അടിക്കാനായി കൈ ഉയർത്തിയതും അവൾ അവൻ്റെ കൈ തടഞ്ഞതും ഒരുമിച്ചായിരുന്നു. ഞാൻ വാക്കുകൊണ്ടാണ് തനിക്ക് മറുപടി തന്നത്, അല്ലാതെ തന്നെ ഞാൻ തല്ലിയിട്ടല്ല. അഥവാ തല്ലാനാണെങ്കിൽ എനിക്കും അത് തിരിച്ചു തരാനറിയാം. എൻ്റെ വാക്കുകൾക്ക് മറുപടി പറയാൻ കിട്ടുന്നില്ലെങ്കിൽ തിരികെ പോകണം മിസ്റ്റർ. ഡീ, നിനക്ക് ഇതിനൊക്കെ തിരിച്ചു പണി തന്നില്ലെങ്കിൽ എൻ്റെ പേര് വിക്രം എന്നല്ല. നീ നോക്കിയിരുന്നോ, ഇതിനെല്ലാം ചേർത്ത് നിനക്ക് ഞാൻ ഒരു ഉഗ്രം പണി തന്നിരിക്കും. അവളുടെ നേർക്ക് ദേഷ്യത്തോടെ നോക്കി അവൻ പറഞ്ഞു. ഒന്ന് പോടാ, നീ പണി തരൂ. അവൾ അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ മറികടന്നു പോയി. മിന്നു, നീ ഇതെന്ത് ഭാവിച്ചാ? റസു ആശങ്ക നിറഞ്ഞ സ്വരത്തോട് ചോദിച്ചു. പിന്നെന്താ ഞാൻ ചെയ്യണ്ടേ? ഇങ്ങനെയൊക്കെ ചെയ്തതിന് പേടിച്ച് മിണ്ടാതെ നിൽക്കണോ? മിന്നു ചോദിച്ചു. എന്നാലും ലച്ചുവിനെന്തൊരു ഭയം തോന്നി. എൻ്റെ പൊന്നു ലച്ചു, ഇതിനെയൊക്കെ പേടിച്ച് മിണ്ടാതെ ഇരുന്നാൽ നമുക്ക് അതിനെ സമയം കാണൂ, മിന്നു പറഞ്ഞു. അത് നേരാ ലച്ചു, ഏഞ്ചലും അതിനെ ശരിവെച്ചു. ഹിമു, നീ എന്താ ആലോചിച്ചിരിക്കുന്നത്? റസു അവളോട് ചോദിച്ചു. മിന്നുവേ, ഈ വിക്രം ആളത്ര ശരിയല്ല. എൻ്റെ അങ്കിളിൻ്റെ ചേട്ടൻ്റെ മകനാണ്. പുള്ളിയും മകനും അത്ര നല്ല ആൾക്കാരല്ല. എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ്. എനിക്കെന്തോ പേടിയാവുന്നുണ്ട്. പേടിക്കാതെ ഹിമു, ഇങ്ങനെ പേടിച്ചിരുന്നാലാണ് അവർ മെക്കിട്ട് കയറുന്നത്. അതെ, നാളെ ഫ്രഷേഴ്സ് ഡേ ആണ്, മിന്നു വിഷയം മാറ്റാൻ എന്നോണം പറഞ്ഞു. ആണോ? അതെ റസു. ഹോ, എന്തൊക്കെ കലാപരിപാടികളാണാവോ നമുക്ക് കിട്ടാൻ പോകുന്നത്? ലച്ചു ചോദിച്ചു. നമുക്ക് കണ്ടറിയാം, ഹിമ പറഞ്ഞു. നമുക്ക് ക്ലാസ്സിൽ പോകാം, ശ്രീയേട്ടൻ്റെ ക്ലാസ്സാണിനി, ലച്ചു പറഞ്ഞു. എന്നാ വാ, മിന്നു പറഞ്ഞു. ക്ലാസ്സിലേക്ക് കയറിയപ്പോഴാണ് എന്തോ വിളിച്ചു പറയുന്നത് അവർ കേട്ടത്. ലച്ചു അത് എന്താണെന്നറിയാനായി കാതു കൂർപ്പിച്ചു. സ്റ്റാഫ് മീറ്റിംഗ് ഉള്ളതിനാൽ ഉച്ചകഴിഞ്ഞ് ക്ലാസ് ഇല്ലെന്ന് ആയിരുന്നു അത്. ഷോ, ഹിമ സങ്കടപ്പെട്ടു. എന്തു പറ്റി ഹിമു? മിന്നു ചോദിച്ചു. ഏയ്, വാ, നമുക്ക് വാഗമര ചുവട്ടിൽ പോയിരിക്കാം, മിന്നു പറഞ്ഞു. കമോൺ, ലച്ചു വിളിച്ചു. അവർ ബാഗും തോളിലിട്ട് വാഗമരച്ചുവട്ടിൽ ചെന്നിരുന്നു. ഒരിളം തെന്നൽ അവരെ തൊട്ടു തലോടി കടന്നുപോയി. അതിൽ നിന്നൊരു വാഗപ്പൂ മിന്നുവിൻ്റെ മടിയിൽ വീണു. അവൾ അത് കൈകളിലെടുത്തു.
എന്നിലേക്ക് കൊഴിഞ്ഞു വീണ ഈ വാകപ്പൂവിനുമറിയാം എനിക്ക് നിന്നോടുള്ള പ്രണയം. എന്നിട്ടും നീ എന്തേ തിരിച്ചറിയാതെ പോകുന്നു? അതോ തിരിച്ചറിഞ്ഞിട്ടും കണ്ടില്ലെന്ന് നടിക്കുവാണോ? നിന്റെ കയ്യിൽ അന്നുണ്ടായിരുന്ന ചെങ്കൊടി ഇന്ന് കാണാനില്ല. നിന്റെ കണ്ണിൽ അന്നുണ്ടായിരുന്ന ശോഭ ഇന്നിപ്പോളില്ല. നീ അണിയുന്ന ദേഷ്യത്തിൻ്റെ മൂടുപടത്തിനുള്ളിൽ എന്താണ് ഒളിക്കുന്നത്? കാത്തിരിപ്പിലാണ് സഖാവേ, നിനക്കും നിന്റെ പ്രണയത്തിനുമായി ഈ സഖി എന്നും കാത്തിരിപ്പിലാണ്. മിന്നു മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ പൂവിനെ നോക്കി. തുടരും.